ഇന്ത്യയുടെ വിജയകരമായ ചാന്ദ്രയാൻ മൂന്നിന്റെ ദൗത്യത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപണത്തിനൊരുങ്ങുന്ന ഗഗൻയാനിന്റെ ഒരുക്കം അന്തിമഘട്ടത്തിലാണ്. ഗഗൻയാൻ ദൗത്യം ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയാണ്. അതിനേക്കാൾ ഉപരി ഗഗൻയാൻ ദൗത്യത്തിന്റെ ക്യാപ്റ്റൻ ഒരു മലയാളി കൂടിയാണ്. ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ മനുഷ്യ ബഹിരാകാശ ദൗത്യത്തിനായി റഷ്യയിൽ പരിശീലനം നേടിയ മലയാളിയാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കമ്മീഷൻ ഓഫീസറായി എയർഫോഴ്സിൽ ചേർന്നു. സുഖോയ് യുദ്ധവിമാനങ്ങൾ പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത് നായർ. അലബാമയിലെ U S Air Command and Staff കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ ബിരുദം നേടി. കൂടാതെ റഷ്യയിലെ പരിശീലനത്തിന് പുറമെ ബാംഗ്ലൂരുവിലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലും പരിശീലനം നേടി. പ്രശാന്ത് നായരെ കൂടാതെ group captain Ajith Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് മറ്റു മൂന്ന് പേർ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രിയാണ് യാത്രികരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ടെസ്റ്റ് പൈലറ്റുമാരുടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ നടന്നിരുന്നു. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് പേരാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയറോസ്പേസ് മെഡിസിനാണ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്. പിന്നീട് I S R ഒയുടെ കൂടി മേൽനോട്ടത്തിലാണ് പന്ത്രണ്ട് പേരിൽ നിന്നും യോഗ്യരായ നാലു പേരെ തിരഞ്ഞെടുത്തത്. പൈലറ്റുമാർ നാലു പേരും ബംഗളൂരുവിലെ ബഹിരാകാശ യാത്രികർക്കുള്ള ട്രെയിനിംഗ് സെന്ററിൽ പരിശീലനത്തിലാണ്. ഗഗൻയാൻ പദ്ധതിയിലൂടെ മൂന്നംഗ സംഘത്തെ മൂന്ന് ദിവസത്തെ ദൗത്യത്തിനായി നാനൂറ് കിലോമീറ്റർ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിച്ച് ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ യാത്ര കഴിവ് തെളിയിക്കാൻ I S R O പ്രതീക്ഷിക്കുന്നു. തുടർന്ന് ഇന്ത്യൻ സമുദ്രജലത്തിൽ ഇറങ്ങിയ ബഹിരാകാശ സഞ്ചാരികൾ ഭൂമിയിലേക്ക് മടങ്ങും. ഇന്ത്യയുടെ അഭിമാന ദൗത്യമാണ് ഗഗൻയാൻ. അതുപോലെ ഒരു മലയാളി ക്യാപ്റ്റനാകുന്ന നമുക്കും അഭിമാനിക്കാം.